പള്ളിപ്പുറം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വയോജനങ്ങൾക്ക് തണൽ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ആഘോഷം നടത്തി. പള്ളിപ്പുറം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വയോജനങ്ങൾക്ക് തണൽ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ആഘോഷവും കലാപരിപാടികളും സ്നേഹവിരുന്നും സംഘടിപ്പിച്ചു. സെന്റ് റോക്കീസ് ജൂബിലി ഹാളിൽ നടന്ന ചടങ്ങ് K N Unnikrishnan M L A ഉദ്ഘാടനം ചെയ്തു. പി ജെ കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പല കുട്ടികളും പല തൊഴിലും അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വിദേശത്തോ മറ്റിതര സംസ്ഥാനങ്ങളിലോ ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ടുകൂടിയാണ് നമ്മുടെ വയോജനങ്ങളുടെ എണ്ണം കേരളത്തിൽ വർദ്ധിച്ചു വരുന്നതിന്റെ പ്രത്യേകതകൾ കൂടി നമ്മൾ കാണുന്നത്. വയോജനങ്ങൾക്ക് വേണ്ടി നമ്മുടെ സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പാക്കി വരുന്നു. അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നമ്മുടെ പഞ്ചായത്തുമായി ബ്ലോക്ക് പഞ്ചായത്തുമായി ഒക്കെ സഹകരിച്ചുകൊണ്ട് നിങ്ങൾ ആ പദ്ധതികളുടെ എല്ലാം ഗുണഭോക്താക്കളായി നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാറാൻ കഴിയണം. ധാരാളം പദ്ധതി. ഇപ്പോൾ പ്രായമായ ആ, ഒരാൾക്ക് വീട്ടിലാരുമില്ല, നമുക്കിപ്പോൾ ആംബുലൻസ് സർവീസിന്റെ സഹായം വേണം, നമുക്ക് അപ്പം തന്നെ അത് എത്തിക്കാനായിട്ടുള്ള ബാധ്യത.
വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ മുഖ്യപ്രഭാഷണം നടത്തി. മഞ്ഞനക്കാട് സെന്റ് ഫ്രാൻസിസ് സേവ്യർ ചർച്ച് വികാരി ഫാദർ ബൈജു സേവ്യർ ക്രിസ്തുമസ് സന്ദേശം നൽകി. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ, കെ കെ അബ്ദുൾ റഹ്മാൻ, ലെനിൻ പുത്തൻവീട്ടിൽ, വയോജനങ്ങൾക്ക് തണൽ സംഘടനാ ചെയർമാൻ വി എക്സ് ബെനഡിക്ട് എന്നിവർ സംസാരിച്ചു.
പല പ്രാവശ്യവും നമ്മൾ വിനോദയാത്രകൾ നടത്തി. അതുപോലെ തന്നെ പല പ്രാവശ്യങ്ങളും മെഡിക്കൽ ക്യാമ്പുകൾ, ഏഹ് നേത്രദാന ക്യാമ്പുകൾ, അതുപോലെ തന്നെ വർഷം തോറും കർക്കിടക മാസത്തിൽ മരുന്ന് കഞ്ഞി വിതരണം, പത്ത് നാനൂറോളം പേർക്കാണ് നമ്മൾ മരുന്ന് കഞ്ഞി വിതരണം ചെയ്യുന്നത്. ഇതെല്ലാം നമ്മൾ ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊള്ളാം. ഞാൻ സ്വാഗത പ്രസംഗമായതിന്റെ പേരിൽ നമ്മുടെ എം എൽ എ ഒക്കെ ഇരുത്തിക്കൊണ്ട് കൂടുതൽ സംസാരിക്കാനില്ല. പിന്നീട് നമുക്ക് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി വിപുലമായിട്ട് നമ്മുടെ പരിപാടികൾ പറയാം.
തുടർന്ന് കലാപരിപാടികളും Kodungallur D J dance academy students അവതരിപ്പിച്ച സിനിമാറ്റിക് ഡാൻസ്, കൊച്ചിൻ രസലയയുടെ രസലയ വിരുന്ന് എന്നിവയും നടന്നു.